ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം സൃഷ്ടിച്ച് രക്ഷിച്ച് പരിപാലിച്ച് വളർത്തിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുമക്കളൊക്കെ സുഖമായിട്ടാണോ ഇരിക്കുന്നത്? സന്തോഷമാണോ? കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടോ, അതോ എല്ലാം മറന്നുപോയോ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും? നമ്മളിപ്പോൾ എത്രാം പാഠമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നേ? നാലാം പാഠമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം അതൊക്കെ ഓർക്കുന്നുണ്ടല്ലോ? വചനമൊക്കെ ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച വചനമൊക്കെ ഓർത്തിരിപ്പുണ്ടോ അതോ മറന്നുപോയോ? ആ, ഓർത്തിരിപ്പുണ്ടല്ലേ. ഏത് വചനമായിരുന്നു നമ്മൾ പഠിച്ചത്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനഞ്ചാം വചനം. എന്തായിരുന്നു വചനം? ഓർക്കുന്നുണ്ടോ? ശരിക്കും ഒന്ന് ഓർത്തു നോക്കിയേ. ആ, പെറ്റമ്മ മറന്നാലും ഞാൻ നിങ്ങളെ മറക്കില്ല. അപ്പം എല്ലാ മക്കളും ഇതൊക്കെ പഠിച്ച് റെഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഇനി പഠിക്കുകയും അറിയുകയൊക്കെ ചെയ്യണ്ടേ? അതിന് മുൻപ് നമ്മൾ എന്ത് ചെയ്യണം? ആ, പ്രാർത്ഥിക്കണം. ഓർത്തായിരുന്നോ പ്രാർത്ഥിക്കുന്ന കാര്യം? ആ, ഓർത്തായിരുന്നല്ലേ? പ്രാർത്ഥിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എഴുന്നേറ്റ് നിന്നോ, വേഗം എഴുന്നേറ്റ് നിന്നേ. പിന്നെ എന്തൊക്കെയാ ചെയ്യേണ്ടത്? മക്കൾ ഇങ്ങോട്ട് കാണിച്ചു തന്ന സിസ്റ്ററിനെ എന്നൊക്കെയാ നിങ്ങൾ ചെയ്യുന്നേ? ആ, കൈകൂട്ടി പിടിച്ചു. പിന്നെന്താ ചെയ്തേ? കണ്ണടച്ചു പിടിച്ചു. മനസ്സിലിപ്പം ആരെയാ ഓർക്കുന്നേ? ആ, ഈശോയെ ഓർത്ത്. മിടുക്കരായി കേട്ടോ മക്കളില്ല. ഈശോയൊക്കെ ഓർത്ത് കണ്ണടച്ച് കൈകൂട്ടി പിടിച്ച് നിൽക്കുന്ന കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ? പപ്പയും മമ്മിയൊക്കെ ഇപ്പം നിങ്ങളെ കണ്ട് നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുന്ന കണ്ട് അവരുടെ ഉള്ളിൽ എന്ത് സന്തോഷമായിരിക്കും എന്നറിയോ? അപ്പം എല്ലാവരും സിസ്റ്ററിൻ്റെ കൂടെ പ്രാർത്ഥിക്കണം കേട്ടോ. കണ്ണടച്ച് കൈകൂട്ടി പിടിച്ച് ഈശോയെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ നല്ല ദൈവമേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളെ നിമിഷങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങ് സൃഷ്ടിച്ച് അങ്ങ് സ്നേഹിച്ച് പരിപാലിക്കുന്ന ഞങ്ങളെ കുഞ്ഞു മക്കളെ അങ്ങയുടെ കരങ്ങളിലേക്ക് തന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ നിമിഷങ്ങളിൽ എല്ലാ കാര്യങ്ങളും നന്നായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും പരിശുദ്ധാത്മാവിനെ നൽകി മക്കളായ ഞങ്ങളെല്ലാം അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകാരെയും ഓരോ നിമിഷവും വിശുദ്ധിയിലും വിശ്വാസത്തിലും സ്നേഹത്തിലും അങ്ങ് വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇനി എല്ലാ മക്കളും സന്തോഷമായിട്ടൊന്നിരുന്നേ. അപ്പം നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ കഴിഞ്ഞ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ കൂടുതൽ ദൈവത്തെ അടുത്തടുത്ത് അറിഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ?
ആദ്യത്തെ ക്ലാസ്സിൽ വന്നപ്പോൾ ദൈവത്തെ അറിഞ്ഞ പോലെയാണോ ഇപ്പം അറിയുന്നേ? അല്ലല്ലേ? കുറേയും കൂടെ നമുക്ക് ദൈവത്തോട് സ്നേഹം തോന്നാൻ തുടങ്ങിയില്ലേ? നമ്മളെ സൃഷ്ടിച്ച് രക്ഷിച്ച് ഓരോ നിമിഷവും നമുക്ക് ആവശ്യമായിട്ടുള്ളതൊക്കെ തന്നുകൊണ്ടിരിക്കുന്ന ദൈവത്തോട് കുറേ കൂടെ സ്നേഹം തോന്നാൻ തുടങ്ങിയില്ലേ? അപ്പം നമുക്കിങ്ങനെ ഓരോ ദിവസവും കൂടുമ്പോൾ ദൈവത്തെ സ്നേഹിച്ച് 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 വളരണം. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ സിസ്റ്റർ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ നമുക്ക് പപ്പയുണ്ട്, മമ്മിയുണ്ട്, ചേട്ടായിമാരും ചേച്ചിമാരും, ഇനി ചിലർക്ക് ചേട്ടായും ചേച്ചിയൊന്നും ഇല്ലെങ്കിൽ അനിയന്മാർ അനിയത്തിമാരൊക്കെ ഉണ്ടല്ലേ. ഇനി ചിലരുടെ വീട്ടിൽ വല്യപ്പൂപ്പനും വല്യമ്മൂമ്മയും ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഓരോരുത്തരും നമ്മളെ സ്നേഹിക്കുന്നത് ഓരോ രീതിയിലാണ് അല്ലേ? പപ്പ സ്നേഹിക്കുന്ന പോലെയാണോ മമ്മി സ്നേഹിക്കുന്നത്? അല്ല, എന്തോ ഒരു വ്യത്യാസമുണ്ട് അല്ലേ? മമ്മി സ്നേഹിക്കുന്ന പോലെയാണോ നമ്മുടെ ചേട്ടായും ചേച്ചിയൊക്കെ സ്നേഹിക്കുന്നത്? അല്ല, വേറെന്തൊക്കെയോ ഒരു വ്യത്യാസമുണ്ട് അല്ലേ? ഓരോരുത്തരും ഓരോ രീതിയിലാണ് നമ്മളെ സ്നേഹിക്കുന്നത്. പപ്പ എങ്ങനെയാണ് നമ്മളെ സ്നേഹിക്കുന്നത്? ആ, പപ്പയുടെ സ്നേഹം നമ്മൾ മനസ്സിലാക്കുന്നത് പപ്പ നമ്മുടെ അടുത്തുള്ളപ്പോൾ നമുക്കൊരു ഭയങ്കര ധൈര്യമാണ്. എന്നാന്നറിയത്തില്ല, പപ്പ കൂടെ ഉണ്ടെങ്കിൽ ഒരു ധൈര്യമല്ലേ? എവിടെ വേണേലും നമ്മൾ പപ്പയുടെ കൂടെ പോവുകയല്ലേ? എന്നാ അപകടം പിടിച്ച സ്ഥലത്താണേലും പപ്പ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ധൈര്യമാണ്. കാരണം എന്താണ്? പപ്പ എന്നാ അപകടം വന്നാലും പപ്പ നമ്മളെ സംരക്ഷിച്ചോളും, നമുക്കതൊരു ഉറപ്പാ അല്ലേ? അതുപോലെ തന്നെ പപ്പ നമുക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിച്ചു കൊണ്ട് തരും. നമുക്ക് സ്കൂളിൽ പോകാൻ വേണ്ട ബാഗ്, പെൻസില്, ബുക്ക്, ഇതൊക്കെ ആരാ നമുക്ക് വാങ്ങിച്ചു തരുന്നേ? ആ, നമ്മുടെ പപ്പയാ. നമ്മുടെ വീട്ടിലേക്ക് സാധനം വാങ്ങിക്കാനുള്ള പൈസയൊക്കെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന ആരാ? ആ, നമ്മുടെ പപ്പയാ അല്ലേ? അതുപോലെയാണോ നമ്മുടെ മമ്മി നമ്മളെ സ്നേഹിക്കുന്നത്? അല്ല, മമ്മിയുടെ സ്നേഹം വേറൊരു രീതിയിലാണ്. മമ്മി നമ്മുടെ എന്നാ സങ്കടമുണ്ടെങ്കിലും മമ്മി നമ്മുടെ കൂടെ ഇരുന്ന് ചിലപ്പം കരയും. നമ്മളെ ആരെങ്കിലും വഴക്കൊക്കെ പറഞ്ഞാൽ നമ്മുടെ മമ്മിക്ക് ഭയങ്കര വിഷമമാണ്. മമ്മി എപ്പോഴും നമ്മളെ കെട്ടിപ്പിടിക്കും, നമുക്ക് ഉമ്മയൊക്കെ തരും. അങ്ങനെയൊക്കെയല്ലേ മമ്മിയുടെ സ്നേഹം. പിന്നെ നമുക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി തരും അല്ലേ? മമ്മിയല്ലേ നല്ല ടേസ്റ്റുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരുന്നത്. ആ, പിന്നെ മമ്മി നമ്മൾക്ക് പഠിപ്പിക്കാൻ നമ്മുടെ കൂടെ ഇരുന്നെല്ലാം പറഞ്ഞൊക്കെ തരും. പിന്നെ നമ്മുടെ ടീച്ചർമാരെ വിളിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിക്കും. നമുക്ക് എന്നാ ആവശ്യമുണ്ടെങ്കിലും നമ്മൾ ചിലപ്പോൾ മമ്മിയുടെ അടുത്തായിരിക്കും ആദ്യം പറയുന്നത് അല്ലേ? ചില കുഞ്ഞുങ്ങൾ പപ്പയുടെ അടുത്തായിരിക്കും പറയുന്നത്. എന്നാലും മിക്കവാറും എല്ലാവരും ചിലപ്പോൾ മമ്മിയുടെ അടുത്തായിരിക്കും ആദ്യം പോയിട്ട് മമ്മി എനിക്ക് ഇന്ന ആവശ്യമുണ്ടെന്നൊക്കെ പറയുന്നത് അല്ലേ? അപ്പം മമ്മി നമ്മളെ ഭയങ്കര സോഫ്റ്റായിട്ട് ഭയങ്കര സ്നേഹത്തോടെ കരുതുന്ന ഒരാളാണ്. ഇനി മമ്മി സ്നേഹിക്കുന്ന പോലെയാണോ നമ്മളുടെ ചേട്ടായും ചേച്ചിയൊക്കെ സ്നേഹിക്കുന്നത്? അല്ലെങ്കിൽ നമ്മുടെ അനിയനും അനിയത്തിയൊക്കെ സ്നേഹിക്കുന്നത്? അല്ല, അവർ നമ്മുടെ കൂടെ കളിക്കാൻ കൂടും, അവർക്ക് എന്നാ കിട്ടിയാലും കുറച്ച് നമുക്കും കൊണ്ടുത്തരും. അങ്ങനെയൊക്കെയല്ലേ അവർ സ്നേഹിക്കുന്നത്. നമുക്കിത്തിരി വിഷമം വന്നാൽ നമ്മളെക്കാട്ടിലും ചിലപ്പോൾ വേദനിക്കുന്ന നമ്മുടെ ചേട്ടായിക്കും ചേച്ചിക്കും അനിയനും അനിയത്തിക്കൊക്കെ ആയിരിക്കും അല്ലേ? പപ്പയും മമ്മിയും കുരുത്തക്കേട് കാണിച്ച് നമ്മളെ വഴക്ക് പറയുമ്പം നമ്മുടെ സൈഡിൽ നിന്ന് അവരെ വഴക്ക് പറയണ്ടെന്നൊക്കെ പറയുന്ന ആരാ? ആ, നമ്മുടെ ചേട്ടായിയും ചേച്ചിയും അനിയനും അനിയത്തിയൊക്കെ ആ സമയത്ത് നമ്മുടെ സൈഡിൽ നിൽക്കും. എന്നിട്ട് പറയും, വഴക്ക് പറയണ്ട പപ്പ, വഴക്ക് പറയണ്ട മമ്മി, തല്ലല്ലേ പപ്പ, തല്ലല്ലേ മമ്മി എന്നൊക്കെ പറയും അല്ലേ? അപ്പം ഓരോരുത്തരും ഓരോ രീതിയിലാണ് നമ്മളെ സ്നേഹിക്കുന്നത്. ഈ പപ്പയും മമ്മിയും ചേട്ടായിയും ചേച്ചിയും ഒക്കെ പക്ഷെ നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതൊരു വലിയ കാര്യമാണ് അല്ലേ? എല്ലാവർക്കും നമ്മളോട് സ്നേഹമാണ്, പക്ഷെ പല രീതിയിലാണ് പ്രകടമാക്കുന്നത്. നമ്മുടെ ടീച്ചർമാർക്ക് നമ്മളോട് നല്ല സ്നേഹമല്ലേ? പപ്പയും മമ്മിയും ചേട്ടായും ചേച്ചിയും അനിയനും അനിയത്തിയും സ്നേഹിക്കുന്ന പോലെയാണോ ടീച്ചർമാർ സ്നേഹിക്കുന്നത്?
അല്ല, എന്തോ ഒരു വ്യത്യാസമുണ്ട്. ടീച്ചർമാർ നമ്മളെ സ്നേഹിക്കുന്നത് നല്ല കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന് നമ്മളെ പഠിപ്പിച്ച് നമ്മളെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രബുദ്ധരാക്കി നല്ല മാർക്കൊക്കെ നമുക്ക് വാങ്ങിച്ചു തരാൻ പാകത്തിന് നമ്മളെ പഠിപ്പിച്ച് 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 അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി വഴക്കൊക്കെ ചിലപ്പം പറഞ്ഞൊക്കെയാണ് നമ്മുടെ ടീച്ചർമാർ സ്നേഹിക്കുന്നത് അല്ലേ? ഇനി ഓരോ വ്യക്തികളും നമ്മളെ സ്നേഹിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലാണേലും അവരെല്ലാം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് ഒരു കാര്യമാണ്. പ്രിയപ്പെട്ട മക്കളെ, പപ്പയും മമ്മിയും ചേട്ടായിയും ചേച്ചിയും ടീച്ചർമാരും ഒക്കെ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഇവരെക്കാട്ടിലൊക്കെ ഉപരിയായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരാളുണ്ട്. ഇവരൊക്കെ സ്നേഹിക്കുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾ, അതാരാന്ന് നിങ്ങൾക്കറിയാവോ? പപ്പയും മമ്മിയും ചേട്ടായിയും ചേച്ചിയും ഒക്കെ സ്നേഹിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾ ആരായിരിക്കും അത്? ആ, നമ്മുടെ ദൈവമാണ് കേട്ടോ. ഇവരെക്കാട്ടിലൊക്കെ കൂടുതലായിട്ട് ദൈവത്തിന് നമ്മളോട് സ്നേഹമുണ്ട്. അത് നമ്മളെങ്ങനെ തിരിച്ചറിയുന്നേ? ആ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു, നമുക്ക് നല്ല കാണാൻ നല്ല കാഴ്ചകൾ ഈ പ്രപഞ്ചത്തിൽ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കേൾക്കാൻ നല്ല സ്വരങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട് അല്ലേ? അതുപോലെ നമുക്ക് ഭക്ഷിക്കാൻ ഭക്ഷണം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. പപ്പ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ടെങ്കിലും ഇതൊക്കെ ഈ ഭൂമിയിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ആരാണ്? ഈ ഭൂമിയിൽ നല്ല ധാന്യങ്ങൾ വിളയിക്കുന്നത് അല്ലെങ്കിൽ നല്ല മൃഗങ്ങളെ സൃഷ്ടിച്ചതൊക്കെ ആരാണ്? ദൈവമാണ്. പപ്പ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ടെന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പാകത്തിനുള്ള സാധനങ്ങൾ പപ്പ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. പക്ഷെ ഇത് സൃഷ്ടിച്ചത് ആരാണ്? ദൈവമാണ്. ഇനി ഈ പപ്പയെയും മമ്മിയെയും ചേട്ടായിയും ചേച്ചിയും, നമ്മളെ സ്നേഹിക്കുന്ന പപ്പയും മമ്മിയും ചേട്ടായിയും ചേച്ചിയും ഒക്കെ സൃഷ്ടിച്ചതാരാണ്? ദൈവമാണ്. നമുക്ക് ഈ പപ്പേനെയും മമ്മീനെയൊക്കെ നമ്മുടെ പപ്പയും മമ്മിയായിട്ട് തന്നതാരാണ്? ദൈവമാണ്. അപ്പോൾ ഈ പപ്പയും മമ്മിയും നമ്മളെ സ്നേഹിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ആര് സ്നേഹിക്കുന്നുണ്ട്? ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു വെച്ചു. പക്ഷെ നമുക്ക് കാണാൻ കാഴ്ചയില്ലെങ്കിലോ? അല്ലെങ്കിൽ കേൾക്കാൻ നമുക്ക് ചെവിക്ക് കേൾവിയില്ലെങ്കിലോ? ആ, അപ്പൊ ഇത് സൃഷ്ടിക്കുക മാത്രമല്ല ദൈവം ചെയ്തത്, മറിച്ച് ഇത് കാണാനുള്ള കാഴ്ച നമുക്ക് തന്നു, കേൾക്കാനുള്ള കേൾവി നമുക്ക് തന്നു, പിന്നെ നമുക്കിതൊക്കെ ആസ്വദിക്കാൻ, ഇതിൻ്റെ മണങ്ങളൊക്കെ ആസ്വദിക്കാൻ ആസ്വദിക്കാനുള്ള കഴിവ് ദൈവം തന്നു, രുചി അറിയാനുള്ള കഴിവ് ദൈവം തന്നു. അപ്പൊ ഇത് കാ ഇതൊക്കെ അനുഭവിക്കാനുള്ള കഴിവുകളും ദൈവം നമുക്ക് തന്നു അല്ലേ? അപ്പം നമുക്കിങ്ങനെ ഈ കൃപകളൊക്കെ തന്ന, കഴിവുകളൊക്കെ തന്ന, ഈ വലിയ പ്രപഞ്ചത്തെ ഇത്ര മനോഹരമായിട്ട് സൃഷ്ടിച്ച് നമ്മളെ സ്നേഹിച്ച പപ്പയെക്കാട്ടിലും മമ്മിയെക്കാട്ടിലും ചേട്ടായിയെയും ചേച്ചിയെയും ടീച്ചർമാരെയും ഒക്കെ കാട്ടിലും നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ നല്ലവനായ ദൈവത്തെ, അത്യുന്നതനായ ദൈവത്തെ നമുക്കൊന്ന് പാടി സ്തുതിച്ചാലോ? ആ, അപ്പോൾ ഇപ്പോൾ ഒരു പാട്ട് നിങ്ങളെല്ലാവരും ഇപ്പോൾ കാണും. ഈ നല്ല കുഞ്ഞു കൂട്ടുകാർ നിങ്ങൾക്ക് ഡാൻസൊക്കെ കളിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരും. ഈ വീഡിയോ നിങ്ങളൊക്കെ നന്നായിട്ട് കാണുക മാത്രമല്ല ചെയ്യേണ്ടത്. എന്നാ ചെയ്യേണ്ടത്? ഈ പാട്ടിനോട് ചേർന്ന് നിങ്ങൾ ഈശോയെ നന്നായിട്ട് ഈ നിമിഷങ്ങളിൽ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തണം. റെഡിയാണോ? റെഡിയാണോ? ആ, എന്നെല്ലാവരും ശ്രദ്ധിച്ച് കാണണം കേട്ടോ.
സ്നേഹിക്കുന്നൊരു ദൈവത്തെ കണ്ടിടും ഞാൻ സൃഷ്ടികളിൽ, നന്മകളെന്നിൽ നൽകിയൊരാ ദൈവത്തെ ഞാൻ വാഴ്ത്തിയിടും, ദൈവത്തെ ഞാൻ വാഴ്ത്തിയിടും. സ്നേഹിക്കുന്നൊരു ദൈവത്തെ കണ്ടിടും ഞാൻ സൃഷ്ടികളിൽ, നന്മകളെന്നിൽ നൽകിയൊരാ ദൈവത്തെ ഞാൻ വാഴ്ത്തിയിടും, ദൈവത്തെ ഞാൻ വാഴ്ത്തിയിടും.
ആ നമ്മൾ എന്താ ഈ പാട്ടിൽ കേട്ടത്? ആ നമ്മുടെ ദൈവം തന്ന കൈകൾ ഉയർത്തി, ദൈവം തന്ന കാല് പൊക്കിയൊക്കെ നമ്മൾ ദൈവത്തെ ആരാധിച്ചല്ലേ? ദൈവം തന്ന കൈകൾ അടിച്ചും ദൈവം തന്ന എല്ലാ ദൈവമാണ് നമുക്ക് തന്നത് നമുക്ക് മനസ്സിലായില്ലേ? ആ അപ്പം എല്ലാം ദൈവം നമുക്ക് തന്ന നമ്മളെ സ്നേഹിക്കുന്ന നല്ല ദൈവത്തിൻ്റെ ഒരു നല്ല സ്വഭാവം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വചനത്തിലൂടെ പഠിച്ചായിരുന്നു. എന്തായിരുന്നു അത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച വചനം നമ്മൾ ഈ ക്ലാസ്സിൻ്റെ ആദ്യം നമ്മളൊന്ന് പറഞ്ഞായിരുന്നു. വചനം ഏതായിരുന്നു? ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനഞ്ചാം വചനം. ഈ വചനം നമ്മളിനി എന്നെ വന്നാലും മറക്കരുത് കേട്ടോ. ഒത്തിരി പ്രാവശ്യം നമ്മൾ പഠിച്ചതാണ് ഈ വചനം, മറന്നേക്കലിനി. എന്തായിരുന്നു വചനം? ആ പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. നമ്മൾ ഈ വചനം മറന്നാൽ പോലും ദൈവം നമ്മളെ മറക്കുമല്ലോ. അപ്പം നമ്മൾ ഈ വചനം മറക്കാൻ പാടുണ്ടോ? ഇല്ല. നമ്മൾ ഈ വചനം ഒരിക്കലും ഇനി മറക്കരുത്. വചനം ഏതായിരുന്നു? പെറ്റമ്മ മറന്നാലും ഞാൻ നിങ്ങളെ മറക്കില്ല. അപ്പൊ കഥ കേൾക്കണമെന്നൊരാഗ്രഹമില്ലേ എല്ലാവർക്കും? കഥ കേൾക്കാനൊക്കെ റെഡി ആയിട്ടല്ലേ വന്നിരിക്കുന്നത്? അപ്പൊ ഇന്നും ഒരു കഥയുണ്ട്. കിങ്ങിണിക്കുട്ടിയുടെ കഥയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. കിങ്ങിണിക്കുട്ടി കാട്ടിൽ ഒറ്റപ്പെട്ടു പോയ കഥ. കിങ്ങിണിക്കുട്ടി എങ്ങനെ കാട്ടിൽ ഒറ്റപ്പെട്ടെന്നാണ് ഈ പറയേണ്ടതല്ലേ? കിങ്ങിണിക്കുട്ടിയും കൂട്ടുകാരും ടീച്ചർമാരൊക്കെ കൂടി ഒരു ദിവസം ഒരു പിക്നിക്കിന് പോയി. പിക്നിക്കിന് പോവാന്ന് പറഞ്ഞാൽ എന്നാന്നറിയത്തില്ലേ? ആ ഇങ്ങനെ ഒരു ദിവസം ടൂറ് പോയി ചുറ്റുമുള്ള പ്രകൃതിയൊക്കെ കണ്ട് ആസ്വദിക്കാൻ പോയതാണ്. അപ്പം നമ്മളൊക്കെ ചിലപ്പോൾ വീട്ടിൽ നിന്ന് പിക്നിക്കിന് പോവാറുണ്ടല്ലേ? ഇതുപോലെ പിക്നിക്കിന് പോയ സമയത്ത് ഒരു പ്രത്യേക സ്ഥലത്ത്, ഒരു സുന്ദരമായ സ്ഥലത്ത്, മനോഹരമായ ഒരു പൂന്തോട്ടത്തിനടുത്ത് വണ്ടി അവരുടെ പിക്നിക്കിന് പോയ വാഹനം നിർത്തി. വാഹനം നിർത്തി ഇവരൊക്കെ ഇതൊക്കെ കാണാൻ പുറത്തിറങ്ങിയ സമയത്ത് കിങ്ങിണിക്കുട്ടി ഒരു നല്ല പൂമ്പാറ്റനെ കണ്ടു. എന്ത് കണ്ടു? നല്ലൊരു പൂമ്പാറ്റനെ കണ്ടു. കിങ്ങിണിക്കുട്ടി ഈ പൂമ്പാറ്റേനൊക്കെ നോക്കി ആസ്വദിച്ച് അതിൻ്റെ പുറകെ പോയ സമയത്ത് ബാക്കി കൂട്ടുകാരൊക്കെ തിരിച്ച് വണ്ടിയെ കയറി, ടീച്ചർമാർ വണ്ടിയെ കയറി, എല്ലാവരും വണ്ടിയെ കയറിയെന്ന് വിചാരിച്ച് വണ്ടി അങ്ങ് വിട്ടുപോയി. കിങ്ങിണിക്കുട്ടി അവിടെ ഒറ്റയ്ക്കായിപ്പോയി. പാവം കിങ്ങിണിക്കുട്ടിക്ക് ആപ്പാടെ പേടിയായി. കിങ്ങിണിക്കുട്ടി നോക്കുമ്പോൾ വണ്ടി അങ്ങ് ദൂരോട്ട് പോകുന്നുണ്ട്. അപ്പോൾ കിങ്ങിണിക്കുട്ടിക്ക് ഈ വചനം പെട്ടെന്ന് ഓർമ്മ വന്നു. ഏത് വചനം? പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. കിങ്ങിണിക്കുട്ടി ഒറ്റയ്ക്കായി പോയെന്ന് ഓർക്കണം. മമ്മിയും പപ്പയൊക്കെ വീട്ടിലാണ്. അവർ വിചാരിക്കുന്നത് കിങ്ങിണിക്കുട്ടി ടീച്ചർമാരുടെ കൂടെയാണ്. ടീച്ചർമാർ പെട്ടെന്നൊരു നിമിഷം എല്ലാവരും കയറിയെന്ന് വിചാരിച്ച് കിങ്ങിണിക്കുട്ടി കയറാത്ത അവർ മറന്നും പോയി. അപ്പം കിങ്ങിണിക്കുട്ടി ഇങ്ങനെ വിഷമിച്ച് നിന്നപ്പോൾ ഈ വചനം ഓർമ്മ വന്നപ്പോൾ കിങ്ങിണിക്കുട്ടിക്ക് ഭയങ്കര ആശ്വാസമായി. കിങ്ങിണിക്കുട്ടി പെട്ടെന്ന് ദൈവത്തെ ഓർത്ത്, ദൈവമേ നീ എന്നെ ഓർക്കുന്നുണ്ടല്ലോ, എന്നെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞു.
ഈ സമയത്ത് വണ്ടിയിലിരുന്ന കിങ്ങിണിക്കുട്ടിയുടെ ടീച്ചർ പെട്ടെന്ന് ഇങ്ങനെ ഓർത്തു, എല്ലാ പിള്ളേരും കയറിയില്ലല്ലോ എന്നൊരു തോന്നൽ ടീച്ചറിൻ്റെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ടീച്ചർ പെട്ടെന്ന് പെട്ടെന്ന് വണ്ടിയിലൊക്കെ ഒന്ന് ചുറ്റും തിരിഞ്ഞ് നോക്കി, ഇനി ആരേലും കയറാത്തതുണ്ടോ? അപ്പോൾ നോക്കുമ്പോൾ ഒരു സീറ്റ് ബാക്കി. ടീച്ചർ പെട്ടെന്ന് ഓർത്തു, അയ്യോ ആരോ വിട്ടുപോയിട്ടുണ്ടല്ലോ. വേഗം ടീച്ചർ ഡ്രൈവറിനോട് പറഞ്ഞു വണ്ടി തിരിച്ചു വിട്. അങ്ങനെ അവർ വണ്ടി തിരിച്ചു വിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നപ്പോൾ കിങ്ങിണിക്കുട്ടി പ്രാർത്ഥിച്ചോണ്ട് നിൽക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ആരാണ് ടീച്ചറിനെ ഓർമ്മിപ്പിച്ചത് ഈ സമയത്ത് കിങ്ങിണിക്കുട്ടി ഇവിടെ ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ ഏതോ ഒരു കുട്ടി കയറാതെ ഉണ്ടെന്ന് ആരാണ് ഓർമ്മിപ്പിച്ചത്? ആ ദൈവമാണ് ടീച്ചറിനെ ഓർമ്മിപ്പിച്ചത് അല്ലേ? അപ്പോൾ നമ്മൾ എവിടെ ഒറ്റയ്ക്കായി പോയാലും എന്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാലും ആരൊക്കെ നമ്മളെ മറന്നു പോയാലും നമ്മുടെ ദൈവം നമ്മളെ ഓർക്കുന്നുണ്ട്. പപ്പയെക്കാട്ടിലും മമ്മിയെക്കാട്ടിലും ഒക്കെ കാര്യമായിട്ട് ആര് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്? ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നാലാം പാഠം പഠിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു വലിയ കാര്യമാണ്, ആരെക്കാട്ടിലും ഉപരിയായിട്ട്, പപ്പയെക്കാട്ടിലും മമ്മിയെക്കാട്ടിലും ഉപരിയായിട്ട്, നമ്മുടെ മാതാപിതാക്കളെക്കാട്ടിലും ഉപരിയായിട്ട് ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. രണ്ടാമത് നമ്മൾ പഠിച്ച കാര്യമാണ്, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടവസ്തുക്കളെയും ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ട് നമുക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചത്. അപ്പോൾ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കൊരു പുതിയ മനോഭാവം നമ്മൾ രൂപപ്പെട്ടിട്ടുണ്ടല്ലേ? എന്തായിരുന്നു അത്? നമ്മുടെ ഉള്ളിൽ ഉണ്ടായി വന്ന പുതിയ മനോഭാവം, എല്ലാം നമുക്ക് വേണ്ടി സൃഷ്ടിച്ച ദൈവത്തെ നമ്മൾ ഇന്ന് മുതൽ ഒത്തിരി സ്നേഹിക്കും. ദൈവത്തോട് നമുക്ക് ഒത്തിരി നന്ദി ഉണ്ടായിരിക്കും. ദൈവത്തെ നമ്മൾ എപ്പോഴും സ്തുതിച്ച് ആരാധിച്ചുകൊണ്ടിരിക്കും ഇല്ലേ? അങ്ങനെ ആയിരിക്കുമല്ലേ ഇനി? അപ്പോൾ ഇനി ഒരു നല്ല ശീലം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒന്ന് പറഞ്ഞതാണ്, എന്നാലും സിസ്റ്റർ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ ഉണ്ടായി വന്നു എന്നാണ് സിസ്റ്റർ വിശ്വസിക്കുന്നത്. എല്ലാ സൃഷ്ടവസ്തുക്കളെയും കാണുമ്പോൾ നമ്മൾ ആരെ സ്തുതിക്കും? ദൈവത്തെ സ്തുതിക്കും, ദൈവത്തിന് നന്ദി പറയും. അപ്പോൾ ഒരു കുഞ്ഞു ഹോംവർക്ക് ഉണ്ട്. വചനം എല്ലാവരും പഠിച്ചല്ലോ അല്ലേ? വചനം ഇനി ഇനിയും എല്ലാവരോടും കാണുന്നവരോടൊക്കെ പറഞ്ഞു കൊടുക്കണം. പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. ഇനി അതുപോലെ ഒരു കൊച്ചു ഹോംവർക്ക് നമ്മുടെ പാഠപുസ്തകത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ പേജിൽ ഒരു ഈശോയുടെ ഫോട്ടോയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ചുറ്റും കുറേ കളങ്ങളൊക്കെ ഉണ്ട് അല്ലേ? നമ്മൾ കാണാം, അപ്പോൾ നമുക്ക് കാണാം. അതുപോലെ നമ്മൾ ആ കളങ്ങളിലൊക്കെ ദൈവം നമുക്ക് വേണ്ടി എന്തൊക്കെ സൃഷ്ടിച്ചെന്ന് നമുക്ക് ഓർമ്മ വരുന്നോ അതൊക്കെ നിങ്ങൾ എഴുതി വെക്കണം. എഴുതി വെക്കുമോ? എന്നിട്ട് അടുത്ത ക്ലാസ്സിൽ മക്കൾ ഇതൊക്കെ ആയിട്ട് വരണം കേട്ടോ. നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? എല്ലാ മക്കളും ഒന്ന് എഴുന്നേറ്റ് നിന്നേ, കൈകൂപ്പി പിടിച്ച് കണ്ണടച്ച് ഈശോയെ ഓർത്തേ. നമുക്ക് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഞങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു. പപ്പയെക്കാട്ടിലും മമ്മിയെക്കാട്ടിലും ഞങ്ങളുടെ ചേട്ടായിയെയും ചേച്ചിയെയും ഞങ്ങളുടെ ടീച്ചർമാരെയും അനിയനെയും അനിയത്തിയേക്കാളൊക്കെ ഉപരിയായിട്ട് ഈശോയെ നീ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ടല്ലോ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ച് ഞങ്ങളെ സ്നേഹിച്ച ഞങ്ങളുടെ നല്ല ഈശോയെ ഞങ്ങൾ അങ്ങേ ഒത്തിരി സ്നേഹിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പം അടുത്ത ക്ലാസ്സിൽ എല്ലാ മക്കളും പഠിച്ച് മിടുക്കരായിട്ട് വചനമൊക്കെ പറഞ്ഞ് പഠിച്ച് ഹോംവർക്കൊക്കെ ചെയ്ത് വരണം കേട്ടോ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം.
കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം.